നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാൽപ്പത് ലോക്സഭാ സീറ്റുകളുള്ള ബീഹാറിൽ നിന്ന് പതിനേഴെണ്ണമാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് അഞ്ച് സീറ്റുകൾ കുറയുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകൾ നേടിയിരുന്നു. സഖ്യ കക്ഷിയായിട്ടുള്ള രാംവിലാസ് പാസ്വാന്റെ എൽ ജെ പിക്ക് ആറ് സീറ്റും ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദളുമായി സഖ്യം ചേർന്നതിന് ശേഷം ബി ജെ പിക്ക് പതിനേഴും അതുപോലെ തന്നെ എൽ ജെ പിക്ക് ആറും ഐക്യ ജനതാദളിന് പതിനാറ് സീറ്റുകൾ ലഭിച്ചിരുന്നു. പ്രധാന എതിർ കക്ഷിയായ ആർ ജെ ഡിക്കും കോൺഗ്രസിനും അവിടെ നാമമാത്രമായ പ്രകടനം മാത്രമേ കാഴ്ചവെക്കാൻ കഴിഞ്ഞുള്ളൂ. കോൺഗ്രസിന് ഒരു സീറ്റ് ലഭിച്ചപ്പോൾ ആർ ജെ ഡിക്ക് ഒന്നും തന്നെ ലഭിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയായിരുന്നു. ഹജിപൂർ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ, അതായത് രാംവിലാസ് പാസ്വാന്റെ സഹോദരനായ പശുപതി പാരസ് ഉൾപ്പെടെ ജയിച്ചു കയറി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കോ ഐക്യ ജനതാദളിനോ എൽ ജെ പിക്കോ ഒരു സീറ്റും തന്നെ ലഭിക്കില്ല എന്ന വെല്ലുവിളിയാണ് ആർ ജെ ഡി ഉയർത്തിയിരിക്കുന്നത്. ശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചു വരും എന്നാണ് ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വി യാദവും പാട്നയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ചതിയന്മാർക്ക് കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ വളരെ വലുതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ എന്നാണ് ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിൻ്റെ മകനും പറഞ്ഞിരിക്കുന്നത്. ഇക്കുറി ആർ ജെ ഡിക്ക് രാഷ്ട്രീയപരമായി വലിയ നേട്ടമുണ്ടാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം അതിന് കൃത്യമായ ഫലം നൽകുന്നതാണ്. അതിനേക്കാൾ മികച്ച രീതിയിലായിരിക്കും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുന്നത്. നാൽപ്പതിൽ നാൽപ്പത് നേടിയെടുക്കാനാണ് ഞങ്ങളുടെ പദ്ധതി. കോൺഗ്രസുമായി സഖ്യം ചേർന്ന് കൊണ്ടായിരിക്കും അവിടെ കൃത്യമായിട്ടുള്ള ചടുലമായ നീക്കങ്ങൾ നടത്തുക എന്നാണ് ആർ ജെ ഡി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം കോൺഗ്രസ് എട്ട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. പ്രധാനമായിട്ടും താരിഖ് അൻവർ അദ്ദേഹം അൻപത്തേഴായിരം വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് കത്തിഹാർ മണ്ഡലത്തിൽ. ഇത്തവണ അതൊക്കെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയും എന്ന ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. പ്രത്യേകിച്ചും ജോഡോ യാത്ര വലിയ രീതിയിൽ തന്നെ ബീഹാറിലെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സമസ്യയായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയതോടുകൂടി കോൺഗ്രസിലെ ചില എം എൽ എമാർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന രീതിയിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ താറടിക്കാൻ ശ്രമിക്കുന്നവരോട് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത്, പോകുന്നവർ പോകട്ടെ, പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കമായിരിക്കില്ല. തീർച്ചയായും കോൺഗ്രസിന് അർഹതപ്പെട്ട സ്ഥാനം നൽകും എന്നുള്ള കാര്യത്തിൽ ആർ ജെ ഡിയും ഒരു രീതിയിലുള്ള എതിർപ്പും പറയുന്നില്ല. കൃത്യതയാർന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരിക്കും ഇക്കുറി നടക്കുന്നത്. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം തന്നെയായിരിക്കും ബീഹാറിൽ വിജയിക്കുക എന്നുള്ള ശുഭ സൂചനയാണ് ലാലു പ്രസാദ് യാദവ് നൽകുന്നത്.